Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ബാറിൽ നിന്നും ഇറങ്ങുകയാണ് ശിവരാമൻ. ശിവരാമൻ നന്നായി കുടിച്ചിട്ടുണ്ട്. അവിടേക്ക് മൂർത്തിയും ടീമും വന്നിട്ടുണ്ട്. ശിവരാമ വന്ന് വണ്ടി കയറ് എന്ന് മൂർത്തി ശിവരാമനോട് പറയുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, അതിന് നിങ്ങളൊക്കെ ആരാണെന്ന്. ഇത് കേട്ട് മൂർത്തി വളരെ ദേഷ്യത്തോടെയും ബലമായും തന്നെ ആ വണ്ടിയിലേക്ക് ശിവരാമനെ പിടിച്ചു കയറ്റി കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ ശിവരാമന്റെ കഴുത്തിന് പിടിച്ച് അമർത്തിയിട്ട് മൂർത്തി ചില കാര്യങ്ങളൊക്കെ ശിവരാമനോട് പറയുന്നുണ്ട്. എന്തിനാണ് ആ കുഞ്ഞിന് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്? എന്തായാലും ആ കുട്ടി സമാധാനത്തോടെയും സന്തോഷത്തോടെയും അവിടെ ജീവിക്കുകയല്ലേ, അതുകൊണ്ട് അല്ലേ എനിക്കിത് ചെയ്യേണ്ടി വന്നത് എന്ന് പറഞ്ഞിട്ട് മൂർത്തി ശിവരാമനെ ഉപദ്രവിക്കുന്നു. ഇനി നിന്റെ കുഞ്ഞിനെ നീ മുകളിലിരുന്ന് കണ്ടാ മതി എന്ന് പറഞ്ഞ് വീണ്ടും മൂർത്തി ശിവരാമനെ ഉപദ്രവിച്ചു. കുറെ ദൂരം പോയതിനു ശേഷം ആരെങ്കിലും വരുന്നോ എന്ന് നോക്കിയിട്ട് രണ്ടുപേര് ശിവരാമനെ എടുത്തു. എന്നിട്ട് ആ ഒരു ഭാഗത്ത് കിടത്തുകയാണ്. തുടർന്ന് മറ്റൊരാൾ ഇപ്പോൾ നെല്ലിശ്ശേരിയിലേക്ക് വന്നിട്ടുണ്ട്. അർച്ചന ജനൽ കൂടി നോക്കിയപ്പോൾ ആളെ പരിചയമില്ല. ആരാ ചേച്ചി എന്ന് ചോദിച്ച് ആതിര വരുമ്പോൾ അറിയില്ല, മുമ്പ് കണ്ട് പരിചയവുമില്ല എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. എൻ്റെ പേര് രാമകൃഷ്ണൻ, ഞാനൊരു പോലീസുകാരനാണ്. ആരാണ് അർച്ചന എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഞാനാണെന്ന് അർച്ചന പറയുകയും ചെയ്യുന്നുണ്ട്. ഈ ശിവരാമൻ നിങ്ങളുടെ ആരാണെന്ന് ചോദിക്കുന്നു. ശിവരാമൻ ഇവിടുത്തെ ഡ്രൈവറാണ്. എന്ത് പറ്റി സാർ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി അയാൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായി, ചിലർ ചേർന്ന് അയാളെ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അയാൾ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അടിയേറ്റ് വഴിയിൽ കിടന്ന അയാളെ ഒരു ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷക്കാരനാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതും അദ്ദേഹമാണ്. പോലീസിന്റെ അന്വേഷണത്തിൽ ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്, കൊലപാതക ശ്രമമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അയാൾക്ക് ബോധം വന്നപ്പോൾ ആദ്യം പറഞ്ഞത് നെല്ലിശ്ശേരിയിലെ അർച്ചനയെ കാണണമെന്നാണ്. അയാളിപ്പോൾ സിറ്റി ഹോസ്പിറ്റലിലാണുള്ളത്. കണ്ടീഷൻ വളരെ മോശമാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റൽ വരെ ഒന്ന് വരണം. എന്താ വരാൻ കഴിയില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, വരാം സാർ, ഞാനൊന്ന് റെഡിയായിട്ട് ഇപ്പോൾ വരാം. ഇപ്പോൾ ശിവരാമനെ കാണിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അർച്ചന അവിടെ എത്തിയിരിക്കുന്നു. ഇദ്ദേഹത്തിന് എന്താ പറ്റിയത് എന്ന് സിസ്റ്ററിനോട് ചോദിക്കുന്നു. അത് ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ്. ആള് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആരൊക്കെയോ ചേർന്ന് തല്ലിച്ചതച്ചതാണെന്നാ തോന്നുന്നത്. കൊണ്ടുവരുമ്പോൾ ബോധമുണ്ടായിരുന്നില്ലെന്നും സിസ്റ്റർ പറഞ്ഞു. ആരാ കൊണ്ടുവന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. അറിയില്ല, ഏതോ ഓട്ടോക്കാരനാണ്. കുറച്ച് ബില്ലടയ്ക്കാനുണ്ടായിരുന്നു, അത് നിങ്ങൾ അടയ്ക്കാമോ എന്നിങ്ങനെ ചോദിക്കുന്നു. ഞാൻ അടച്ചോളാം എന്ന് അർച്ചന. ശിവരാമേട്ട കണ്ണു തുറക്ക് എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഞാനാണ്, അർച്ചനയാണ്. എന്തിനാ എന്നെ കാണുമെന്ന് പറഞ്ഞത്? എന്താ എന്നോട് പറയാനുള്ളത് എന്നും അർച്ചന ചോദിക്കുന്നു. ശിവരാമന് സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കുഞ്ഞിന് എന്നൊക്കെ ഇങ്ങനെ വിക്കലോടെയാണ് അദ്ദേഹം പറയുന്നത്. ശിവരാമന്റെ കു ശിവരാമേട്ടൻ്റെ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല, കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം എന്ന് അർച്ചന പറയുന്നുണ്ട്. ഇദ്ദേഹത്തിനാണെങ്കിൽ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല, ഒരു ഒരു വിക്കൽ ഉള്ളതുപോലെ തന്നെ, പിന്നെ ഒരു ശ്വാസം മുട്ടലും. സിസ്റ്ററിനെ അർച്ചന അവിടേക്ക് വിളിക്കുന്നു.
സിസ്റ്റർ പോയി ഡോക്ടറിനെ വിളിച്ചു കൊണ്ടുവരുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുന്നു. തൊട്ടരികിൽ സച്ചിയും സേതുവുമുണ്ട്. എന്താ മോളെ ശിവരാമന് പറ്റിയതെന്ന് സേതു ചോദിക്കുന്നു. അയാളെ ആരെങ്കിലും കൊല്ലാൻ ശ്രമിച്ചതാണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതെ സച്ചിയേട്ടാ, ശിവേട്ടന്റെ അവസ്ഥ വളരെ മോശമാണ്. എന്നോട് അയാൾക്ക് എന്തോ പറയാനുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചത്. പക്ഷേ സംസാരിച്ച് തുടങ്ങിയ ഉടനെ എന്തോ വയ്യാതായി. ശരിക്കും ആരോ അയാളെ കൊല്ലാൻ ശ്രമിച്ചതാണ്. ശിവരാമേട്ടന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അങ്ങനെ ആരെയും കണ്ടില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് അയാൾ അവിടെ കിടക്കുന്നത്. മോളോട് എന്താണ് അയാൾ പറയാൻ ശ്രമിച്ചതെന്ന് സേതു ചോദിക്കുന്നു. അതെനിക്ക് മനസ്സിലായില്ല അച്ഛാ, പക്ഷെ അയാളുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. നമുക്ക് അയാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നമ്മളിപ്പോ എന്ത് ചെയ്യാനാ, പണച്ചിലവുകളൊക്കെ വെച്ച് ചികിത്സിക്കാം, പിന്നെ സഹായത്തിന് ആരെങ്കിലും കൂടെ നിർത്താം. അയാളുടെ ചികിത്സ നോക്കാനല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് വേണം സച്ചിയേട്ടാ, നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ അയാൾക്ക് വേണ്ടി ചെയ്യണം. ഒന്നുമില്ലെങ്കിലും നമ്മൾ വളർത്തുന്നത് അയാളുടെ കുഞ്ഞിനെയാണ്. നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഒന്ന് അന്വേഷിക്കാമെന്നും സേതു പറയുന്നുണ്ട്. അവരുടെ അന്വേഷണത്തിൽ എന്തെങ്കിലും തുമ്പ് കിട്ടിയോന്ന് അറിയാലോ. ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ ഒന്ന് കണ്ട് സംസാരിക്കാം. അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് വിളിച്ച് സംസാരിക്കുക എന്നും അർച്ചന പറയുന്നുണ്ട്. എന്നാലും ആരായിരിക്കും അയാളെ ഇത്ര ക്രൂരമായി കൊല്ലാൻ ശ്രമിച്ചത് എന്ന് സേതു ആലോചിക്കുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ അർച്ചന ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു. ആ റൂം തുറക്കുമ്പോൾ തുറക്കാൻ കഴിയുന്നില്ല, പൂട്ടിയിട്ടിരിക്കുന്നു. ഈ മുറിയിൽ കിടന്ന പേഷ്യന്റ് എന്ന് സിസ്റ്ററിനോട് അർച്ചന ചോദിക്കുമ്പോൾ സിസ്റ്റർ പറയുന്നു, അയാൾ ഡിസ്ചാർജ് ആയി പോയല്ലോ. ആരാ ഡിസ്ചാർജ് ചെയ്തത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ആ സിസ്റ്റർ പറയുന്നുണ്ട്, അറിയില്ല, വന്നവര് അയാളുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞാ വന്നത്. ഏതോ വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് എന്ന് പറഞ്ഞാണ് ഡിസ്ചാർജ് വാങ്ങിച്ചുകൊണ്ട് പോയത്. അയാൾക്കങ്ങനെ ബന്ധുക്കളില്ലെന്ന് അർച്ചന. അതെനിക്കറിയില്ല, ആദ്യം ഡിസ്ചാർജ് ചെയ്യാൻ കഴിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞതാണ്. അവരുടെ കൂടെ വന്നവര് ബഹളം ഉണ്ടാക്കി, അപ്പോഴാണ് ഡോക്ടർ ഡിസ്ചാർജ് കൊടുത്തത് എന്നും സിസ്റ്റർ. എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്നറിയാമോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അതൊക്കെ ഡിസ്ചാർജ് സമ്മറിയിൽ കാണും, ഡോക്ടറോട് അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞ് സിസ്റ്റർ പോകുന്നു. ആരായിരിക്കും അയാളെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പോയത്? ആശുപത്രിയിൽ കൊണ്ടുപോയതായിരിക്കോ, ഇനിയിപ്പോ അയാളെ കൊല്ലാൻ കൊണ്ടുപോയതായിരിക്കോ എന്നൊക്കെ അർച്ചന ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഈ കാര്യം അർച്ചന സേതുവിനോടും സച്ചിയോടും വന്ന് പറയുന്നുണ്ട്. അവർ പറയുന്നു, മോളെ നീ എന്താ ഈ പറയുന്നത്? ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ബന്ധുക്കളല്ലാത്ത ആർക്കെങ്കിലും ഇങ്ങനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കുമോ? ഇത് ശരിക്കും അയാളുടെ ഏതെങ്കിലും ബന്ധുക്കളാണോ കൊണ്ടുപോയതെന്ന് സച്ചി. അർച്ചന എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണ് വന്നത്. അവിടുത്തെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ സച്ചിയോടും സേതുവിനോടും പറയുന്നുണ്ട്. എങ്ങനെയാണ് അയാൾ ഹോസ്പിറ്റലിൽ എത്തിയെന്നുള്ള കാര്യവും അതൊക്കെ എന്തായാലും പോലീസ് അന്വേഷിക്കാന്നാ പറഞ്ഞത്. ഇത് കേട്ട് സേതു പറയുന്നു, ശിവരാമനെ പോലെ ഒരു പാവപ്പെട്ടവന്റെ കാര്യമൊക്കെ ആരന്വേഷിക്കാനാ? ആരും ചെല്ലില്ല എന്ന് ഉറപ്പായാൽ അവര് പരാതിയെടുത്ത് ചവിറ്റിക്കുട്ടയിൽ കളയും. അച്ഛാ, നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിന്ന ഒരാളാണ്, പ്രത്യേകിച്ച് അയാളുടെ കുഞ്ഞിനെയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തത്.
നമുക്ക് അവരോട് ഒരു ബാധ്യതയില്ലേ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. പോലീസിനെ അറിയിക്കാം എന്നല്ലാതെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമോളെ എന്ന് സേതു. ഇതിന്റെ പിന്നാലെ പോയാലേ വലിയ തലവേദനയാകും. ഒടുവിൽ ചിലപ്പോൾ കേസ് നമ്മുടെ നേർക്ക് തിരിഞ്ഞെന്നിരിക്കുമെന്ന് സച്ചി. നമ്മൾ ഇതിന് പിന്നാലെ നിന്നില്ലെങ്കിൽ കേസ് ചിലപ്പോൾ നമ്മുടെ പിന്നാലെ വന്നു എന്നിരിക്കാം. കാരണം ഇവിടെ വന്ന് ആതിരയുടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകാൻ വന്നതിന് ശേഷമാണ് അയാൾക്ക് ഈ ഒരു അപകടം സംഭവിച്ചത്. നമ്മൾ ചെയ്യിപ്പിച്ചതാണെന്ന് ആരെങ്കിലും പറഞ്ഞാലോ? അങ്ങനെ ആരെങ്കിലും പറയോ എന്ന് സേതു. ശിവരാമേട്ടനെ കൊല്ലാൻ ശ്രമിക്കുന്നവരുടെ ഉദ്ദേശം എന്തായിരിക്കും? അയാളൊരു സാധാരണക്കാരനാണ്. അയാളുടെ കുഞ്ഞ് നമ്മുടെ കയ്യിലുണ്ടെന്നും ആ കുഞ്ഞിനെ കാണാനാണ് അയാൾ തിരികെ വന്നത്, ജോലിയിൽ പ്രവേശിച്ചത് എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ശിവരാമേട്ടനെ പറ്റി അപകടം അറിഞ്ഞ് ആരെങ്കിലും പോലീസിൽ പറഞ്ഞാലോ? ന്യായമായും പോലീസ് സംശയിക്കും. ഒരു പക്ഷേ ഉറപ്പായിട്ടും അവർ നമ്മളെ കേസിൽ അകപ്പെടുത്താനേ ശ്രമിക്കൂ. പണം എത്ര ചെലവായാലും കുഴപ്പമില്ല, ശിവരാമേട്ടൻ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ അറിയണം. അയാൾക്ക് എന്നോടെന്തോ പറയണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ അറിയരുതെന്ന് ആർക്കോ നിർബന്ധമുണ്ടായിരുന്നു, അതാണ് ശിവേട്ടനെ അവർ കൊണ്ടുപോയതെന്നും അർച്ചന പറയുന്നു. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇതിന് പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ട്. അവർക്ക് അവരുടെ ലക്ഷ്യം ശിവരാമേട്ടനാണ്. മൂർത്തി അവന്തികയെ വിളിക്കുന്നുണ്ട്. അയാളെ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല, അയാളുടെ അവസ്ഥ വളരെ മോശമാണ് എന്നൊക്കെ. ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ടൊരു തീരുമാനം എടുക്കാം എന്ന് അവന്തിക. അങ്ങനെ അവർ ഫോൺ വെച്ചു. എന്ന് പറഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് പോകും. എന്നാൽ പോവാതിരിക്കാനും കഴിയില്ല. ശിവരാമ ശിവ ശിവരാമന്റെ ഭീഷണി അവസാനിപ്പിച്ചല്ലേ പറ്റൂ എന്ന് അവന്തിക. സേതുവിനോട് അവന്തിക വന്ന് പറയുന്നു, എനിക്ക് അത്യാവശ്യമായി തറവാട് വരെ ഒന്ന് പോകണമെന്ന്. അവിടെ വല്യമ്മാവനും അമ്മായിയുണ്ട്. നാളെ അവിടുത്തെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയുണ്ട്, അവിടെ ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞു എന്ന് അവന്തിക പറയുമ്പോൾ നന്ദനെയും കൂടി കൂട്ടിക്കൊണ്ടു പോകാൻ സേതു പറയുന്നുണ്ട്. ഇതൊന്നും പറഞ്ഞാൽ നന്ദേട്ടൻ വരത്തില്ല, പക്ഷേ കുടുംബക്ഷേത്രത്തിൽ പോയേ പറ്റൂ, ഞാൻ പോയിട്ട് വരാം എന്ന് അവന്തിക. അങ്ങനെ അവന്തിക പോകുന്നുണ്ട്. ചേച്ചി എന്ന് ചോദിച്ച് അനഘ അവിടേക്ക് വന്നു. ചേച്ചി എവിടേക്കാ പോയതെന്ന് അനഘ ചോദിക്കുമ്പോൾ സേതു പറയുന്നു, നിങ്ങളുടെ തറവാട്ട് വീട്ടിലേക്കാണെന്നാ പറഞ്ഞത്. നാളെ അവിടെ ചില പ്രത്യേക പൂജയൊക്കെ ഉണ്ടെന്ന്. പൂജയോ? എന്നിട്ട് ചേച്ചി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനും കൂടി പോകുമായിരുന്നല്ലോ. തറവാട്ടിൽ അങ്ങനെ ആരും താമസിക്കുന്നില്ലല്ലോ എന്നൊക്കെ അനഘ. അതിന് വല്യമാവനും വല്യമായും ഉണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് സേതു. അങ്ങനെ ഏത് വല്യമായും വല്യമാവനുമാ എന്നൊക്കെ ഇങ്ങനെ അനഘ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ക്ഷേത്രത്തിലേക്ക് പോയത് ക്ഷേത്രകാര്യത്തിന് പോയതല്ലേ എന്ന് അർച്ചന പറയുന്നുണ്ട്. നാളെ സ്നേഹം കൂട്ടി നീ കുടുംബക്ഷേത്രത്തിൽ പോകണം എന്ന് അർച്ചനയോട് സേതു പറയുന്നുണ്ട്. അനഘ സംശയത്തോടെ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഒരു തടിമില്ലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ശിവരാമനെ. ആ ആൾക്കാരും അവിടെ തന്നെയുണ്ട്. അവന്തിക അവിടെ എത്തുകയും ചെയ്തു. ഇയാളെ ഇങ്ങനെ കിടത്തിയിരിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ട്, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നൊക്കെ മൂർത്തി ചോദിക്കുന്നു. പറയാം. സുഖമാണോ ശിവരാമ എന്ന് അവന്തിക. ശിവരാമന് സംസാരിക്കാൻ കഴിയുന്നില്ല. ശിവരാമനോട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവന്തിക. എന്നെ എന്തിനാ ഇങ്ങനെ ശല്യപ്പെടുത്താൻ വന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ കിടക്കേണ്ടി വന്നത്. എന്തായാലും തന്റെ കുഞ്ഞ് നന്നായിട്ട് തന്നെ വളരും എന്നൊക്കെ. തീർത്തേക്കാമല്ലേ എന്ന് മൂർത്തി. എന്തായാലും ഇയാൾ എനിക്കൊരു ഭീഷണിയാണ്, അതുകൊണ്ട് തീർത്തേക്കാമെന്ന് അവന്തികയും. അങ്ങനെ ആ മില്ലിന്റെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോ ബ്ലേഡിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് ശിവരാമനെ. ഇത് അവന്തിക കാറിലേക്ക് കയറുമ്പോൾ തിരിഞ്ഞൊന്ന് നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.